ഇത്തവണയും യുവാക്കളെ ഇറക്കി മത്സരമൊന്ന് ശക്തമാക്കുക, അതാണ് കഴിഞ്ഞ കുറേ തെരഞ്ഞെടുപ്പുകളിലായിട്ട് CPIM സ്വീകരിക്കുന്ന തന്ത്രം. മലപ്പുറത്ത് ഇടതു മുന്നണിക്ക് വേണ്ടി CPM ആണല്ലോ തുടർച്ചയായി മത്സരിക്കുന്നത്. ഇത്തവണ കഴിഞ്ഞ 2 തവണ SFI നേതാവ് VP Sanu ആയിരുന്നു CPIM സ്ഥാനാർത്ഥി. ഇക്കുറി DYFI നേതാവ് വസീഫ്. 2019-ലും 2021-ലെയും ഉപതെരഞ്ഞെടുപ്പിൽ, 2019 തെരഞ്ഞെടുപ്പും 2021 ഉപതെരഞ്ഞെടുപ്പിലും സാനു അത്യാവശ്യം നല്ല മത്സരം ഉണ്ടാക്കി എന്ന് അവരുടെ കണക്കിൽ പറയാൻ സാധിക്കും. അതിനേക്കാൾ വലിയൊരു മത്സരം ഉണ്ടാക്കുമോ വസീഫ്?
വസീഫിൻ്റെ തെരഞ്ഞെടുപ്പ് പ്രചരണം കാണാൻ ഭയങ്കര രസമാണ്. വസീഫ് വളരെ പ്രസന്നവദനായ ഒരാളാണ്. വളരെ നന്നായി ആളുകളോട് പെരുമാറാൻ അറിയും. ആളുകളോട് വോട്ട് പിടിക്കുക ഒരു കലയാണല്ലോ, അതിൽ അസീഫ അഗ്രഗണ്യനാണ് എന്ന് തന്നെ പറയാം. വളരെ എന്താ പറയുക, സന്തോഷത്തോടെ ആളുകളോട് ഇടപെടുകയും നല്ല രീതിയിൽ അവരെ സ്വാധീനിക്കാനാവുന്ന തരത്തിൽ അദ്ദേഹം പെരുമാറുകയും ചെയ്യുന്നുണ്ട്. ഒരു വലിയ സംഘം അദ്ദേഹത്തോടൊപ്പമുണ്ട്, സ്ഥാനാർത്ഥിയോടൊപ്പമുണ്ട്. SFIക്കാരുണ്ട്, DYFIക്കാരുണ്ട്. അവർ മലപ്പുറത്തെ പ്രചരണ പരിപാടികൾ ഏറ്റെടുത്തിട്ടുമുണ്ട്. പക്ഷേ ഏതെങ്കിലും തരത്തിൽ VP Sanu കഴിഞ്ഞ തവണ 2 തവണ അടുപ്പിച്ച് മത്സരിച്ചപ്പോഴും ഇതേപോലെ തന്നെ യുവാക്കളുടെ വിദ്യാർത്ഥികളുടെ ഒരു കൂട്ടം അവിടെ വലിയ തോതിൽ ഉണ്ടായിരുന്നു. 37%, 39% എന്നൊക്കെയാണ് ആ VP സാനുവിന് കിട്ടിയിരുന്ന വോട്ട്. അതിനേക്കാൾ വലിയ വോട്ട് ഇദ്ദേഹത്തിന് കിട്ടുമോ എന്ന കാര്യത്തിൽ സംശയം തന്നെയാണ്. എങ്കിലും വളരെ വലിയ തോതിലുള്ള പ്രചരണ പ്രവർത്തനങ്ങൾ, നല്ല രീതിയിലുള്ള പ്രചരണ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. ഇടതുമുന്നണി ഇപ്രാവശ്യം വിജയിക്കുന്ന എന്നുള്ള പ്രതീക്ഷ, വിജയിക്കുമെന്ന പ്രതീക്ഷ അവർക്ക് കാര്യമായി ഇല്ലെങ്കിലും കൃത്യമായ തരത്തിലുള്ള രാഷ്ട്രീയ സന്ദേശം നൽകുക എന്നത് തന്നെയാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മുസ്ലിം ലീഗിൻ്റെ ഒപ്പം സഖ്യകക്ഷിയായി നിന്നുകൊണ്ട് കോൺഗ്രസ് കാണിക്കുന്ന മൃദു ഹിന്ദുത്വ സമീപനങ്ങളെ തുറന്നു കാട്ടുക എന്നത് തന്നെയാണ് അവരുടെ ലക്ഷ്യം. നാണം കെട്ട് കോൺഗ്രസിനൊപ്പം നിൽക്കുന്ന ഒരവസ്ഥയിലേക്ക് ലീഗ് മാറി എന്നവർ ഉദാഹരണ സഹിതം പറഞ്ഞുകൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ ഒരു തരത്തിലുള്ള രാഷ്ട്രീയ പ്രചരണമാണ് അവർ ഏറ്റവും പ്രധാനമായി നടത്തിക്കൊണ്ടിരിക്കുന്നത്.
റൈറ്റ്. വലിയ രാഷ്ട്രീയ പ്രചാരണം നടക്കുമ്പോൾ ഈ മലപ്പുറം മണ്ഡലത്തിന്, നേരത്തെ സുഭാഷ് സൂചിപ്പിച്ചതുപോലെ മലപ്പുറം മണ്ഡലത്തിൻ്റെ ഒരു രാഷ്ട്രീയ പശ്ചാത്തലം അത് വളരെ പ്രധാനപ്പെട്ടതാണ്. അവിടെ മുസ്ലിം ലീഗിൻ്റെ വളരെ പ്രഗത്ഭരായ നേതാക്കൾ ആ മണ്ഡലത്തെ പ്രതിനിധാനം ചെയ്തിട്ടുമുണ്ട്. ഇപ്പോൾ പോക്കർ സാഹിബ് ആദ്യം മലപ്പുറം മണ്ഡലത്തെ പ്രതിനിധീകരിച്ചത് അദ്ദേഹമാണ്. അതിനുശേഷം മഞ്ചേരിയായി തുടങ്ങിയപ്പോൾ ഖായിദെ മില്ലത്ത്, പിന്നീട് Ibrahim Sulaiman Sait, E Ahmed, PK Kunhalikutty, അങ്ങനെ പ്രമുഖരായിട്ടുള്ള ആളുകൾ ലീഗിൽ നിന്ന് ജനപ്രതിനിധികളായി മലപ്പുറത്ത് നിന്ന് പോയിട്ടുണ്ട്, മഞ്ചേരിയിൽ നിന്നും മലപ്പുറത്തു നിന്നുമായിട്ട്. 2009 മലപ്പുറം തിരിച്ചു വന്നതെങ്കിലും ഈ 2009 കഴിഞ്ഞാൽ പിന്നെ 2014, 2019, പിന്നെ 2024, 3-4 തെരഞ്ഞെടുപ്പുകളെ അല്ലെങ്കിൽ 3 തെരഞ്ഞെടുപ്പുകൾക്ക് ഗ്യാപ്പ് അല്ലെങ്കിൽ പൊതു തെരഞ്ഞെടുപ്പുകളെ നടന്നിട്ടുള്ളെങ്കിലും മലപ്പുറത്ത് 5 തെരഞ്ഞെടുപ്പുകൾ നടന്നു. 2017 ഇ അഹമ്മദിൻ്റെ മരണത്തെ തുടർന്നുള്ള ഉപതെരഞ്ഞെടുപ്പായിരുന്നു അതിലൊന്ന്. അതിൽ PK Kunhalikutty വിജയിച്ചു. അദ്ദേഹം 2019 വീണ്ടും മത്സരിച്ച് ലോക്സഭാംഗമായി. 2021 നിയമസഭയിലേക്ക് മത്സരിക്കാൻ വേണ്ടി PK Kunhalikutty രാജിവെക്കുമ്പോഴാണ് അബ്ദുൽ സമദ് സമദാനി ആ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് മലപ്പുറത്തിൻ്റെ MP ആവുന്നത്. ഇക്കുറി അബ്ദുൾ സമദ് സമദാനിയെ പൊന്നാനിയിലേക്ക് മാറ്റിയിട്ടാണ് ET Muhammad Basheer എത്തുന്നത്. സുഭാഷ്, ഈ ET Muhammad Basheer ഈ സ്ഥാനാർത്ഥി മാറ്റം എന്തിന് എന്നുള്ളൊരു ചോദ്യം ലീഗിൻ്റെ നേർക്കുണ്ട്. പക്ഷേ ETയെ പോലെ തലപ്പൊക്കമുള്ളൊരു നേതാവ് അവിടെ അദ്ദേഹം വരുമ്പോൾ മലപ്പുറത്ത് ലീഗിന് കാര്യങ്ങൾ കൂടുതൽ എളുപ്പമാവുകയാണ്.
ഈട്ടിക്ക് കുറെ കൂടി സുരക്ഷിതമായ ഒരു മണ്ഡലം ഒരുക്കി കൊടുക്കുകയാണ് ഇത്തവണ ലീഗ് ചെയ്തിരിക്കുന്നത്. നമുക്കറിയാം, പൊന്നാനിയിൽ കഴിഞ്ഞ തവണ വലിയ ഭൂരിപക്ഷത്തിന് അദ്ദേഹം വിജയിച്ചിരുന്നുവെങ്കിലും അതിനു മുമ്പത്തെ തെരഞ്ഞെടുപ്പിൽ വി അബ്ദുറഹിമാനുമായി ഉള്ള മത്സരത്തിൽ വളരെ നേരിയ വോട്ടിന്, പൊന്നാനിയുടെ കണക്ക് വെച്ച് നോക്കുമ്പോൾ ഏതാണ്ട് 25,000-ത്തിനടുത്ത് വോട്ടിൻ്റെ ഭൂരിപക്ഷം മാത്രമേ അദ്ദേഹത്തിനുണ്ടായിരുന്നുള്ളൂ. പൊന്നാനി വളരെ എന്താ പറയുക, മാറ്റിമറിക്കലുകൾക്ക് വിധേയമാകാൻ സാധ്യതയുള്ള ഒരു മണ്ഡലമാണ്. അതേസമയം മഞ്ചേരി അങ്ങനെയല്ല. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രായം കൂടി കണക്കിലെടുത്തുകൊണ്ട് കുറെ കൂടി സുരക്ഷിതമായ ഒരു സ്ഥലത്തേക്ക് അദ്ദേഹത്തെ മാറ്റുകയാണ് ലീഗ് ഇത്തവണ ചെയ്തിരിക്കുന്നത്. അത് അണികൾക്ക് വിപ്രതിപത്തി ഉണ്ടാവേണ്ട ഒരു കാര്യമില്ല, അണികൾക്ക് അത്തരം ഒരു പ്രശ്നമില്ല താനും. കാരണം ഈ നേരത്തെയുള്ള മുസ്ലിം ലീഗിൻ്റെ ഒരു രീതിയിൽ സാധാരണഗതിയിൽ അവിടെ സുന്നി മുജാഹിദ് തർക്കങ്ങൾ അല്ലെങ്കിൽ ഇത്തിരി ഒരു ആശയപ്പൊരുത്തമില്ലായ്മ പോലെയുള്ള കാര്യങ്ങൾ ചിലരുടെ നേതാക്കന്മാരുടെ കാര്യത്തിൽ ഉണ്ടായിട്ടുണ്ടെങ്കിലും കഴിഞ്ഞ 2004-ലൊക്കെ അതായിരുന്നു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇദ്ദേഹം സുന്നി അല്ല എങ്കിൽ പോലും സുന്നി വിഭാഗങ്ങൾക്കടക്കം വളരെ സ്വീകാര്യനായ ഒരു നേതാവാണ്. പാർലമെൻറ്റേറിയൻ എന്ന മട്ടിൽ അദ്ദേഹം വളരെ പ്രഗത്ഭനായ ഒരാൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ മുസ്ലിം ന്യൂനപക്ഷം വളരെ സ്നേഹത്തോടെ ആദരവോടുകൂടിയാണ് ET Muhammad ബഷീറിനെ കാണുന്നത്. അഖിലേന്ത്യാ തലത്തിൽ ഇപ്പോൾ ഈ പുതിയ BJP സർക്കാർ വന്നതിന് ശേഷം നടക്കുന്ന നിരവധി അനാചാരങ്ങൾക്കെതിരെ ആദ്യമായി അതിനോട് ശക്തമായി പ്രതികരിക്കുകയും പാർലമെൻറ്റിൽ മുസ്ലിങ്ങളുടെ ഒരു വികാരം ഉയർത്തിപ്പിടിക്കുകയും ചെയ്യുന്ന നേതാവാണ്. ദുരന്ത മേഖലകളിൽ മുഴുവൻ സന്ദർശനം നടത്തുന്ന ഒരാളാണ്. അവർക്കാവശ്യമായ സഹായങ്ങൾ എത്തിച്ചു കൊടുക്കുന്ന ഒരു നേതാവാണ്. ആ തരത്തിൽ അദ്ദേഹം പൊതുകാര്യങ്ങളിലടക്കം ഇടപെടുകയും ഈ ഒരു BJP സർക്കാരിൻ്റെ ന്യൂനപക്ഷ വിരുദ്ധ നയങ്ങളെ തുറന്നു കാണിക്കാൻ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുകയും ചെയ്യുന്ന ഒരു നേതാവ് തന്നെയാണ്. അതുകൊണ്ട് തന്നെ അതൊരു പൊതു സ്വീകാര്യത ET Muhammad ബഷീറിനുണ്ട്. മണ്ഡലം മാറ്റം എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ വിജയത്തെ ഒരു തരത്തിലും ദോഷകരമായി ബാധിക്കുന്ന പ്രശ്നമല്ല.